എടാ വാടാ.
എന്താ?
അണ്ണാ വാണ്ണ.
വരുവാ.
ആ, എന്താണ് വിളിക്കുന്നത്?
പാട്ടാ പുള്ളിയുണ്ട്, മീനെ നോക്കി നിൽക്കുന്നു.
പുള്ളി എന്താ ഇങ്ങനെ ചാടി ചാടി വരുന്നേ?
ഓ, പുള്ളി മൂലക്കൂറിൻ്റെ അസുഖം.
ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊക്കെ പുള്ളിക്ക് നല്ല അറിവാടാ. പുള്ളിയുടെ കയ്യിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്.
ശരിയാ ശരിയാ, ഈ അറിവും കൊണ്ട് നീ PSC പരീക്ഷയ്ക്ക് പോയാൽ നിനക്ക് റാങ്ക് ഉറപ്പാ.
എന്താണ് നിങ്ങളിങ്ങനെ ചാടി ചാടി വരുന്നേ?
അത് മൂലക്കുരു പറഞ്ഞതിൻ്റെ ആയിരിക്കും.
ഇവനെന്തറിയാം? എടാ മോനെ, ഇവിടെ ഭയങ്കര പാമ്പിന് ശല്യമാണ്. നമ്മൾ വിരലെ കുത്തി ചാടുമ്പോൾ പാമ്പിന് കൊത്താനുള്ള ഗ്യാപ്പ് കിട്ടുന്നില്ല.
ആ ശരിയാ.
പാട്ടി അല്ല, പട്ടി കടിക്കാൻ വന്നാൽ എന്തോ ചെയ്യുമെന്ന് ചോദിക്കാൻ വേണ്ടിയായിരുന്നു.
എന്താ? പട്ടി കടിക്കാൻ വരുമ്പോൾ നമ്മളിങ്ങനെ മുണ്ടൊഴിഞ്ഞ് പട്ടിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു.
എന്നിട്ട്?
പട്ടി അപ്പം തുമ്പ് കടിക്കും.
ആ മുണ്ടൂരി കഴിഞ്ഞാൽ പിന്നെ പട്ടിക്ക് തുമ്പും കടിച്ചോണ്ട് പോകാൻ എളുപ്പമാണല്ലോ.
എടാ മാമന്റെ മോനെ, പട്ടി ഇതേ കടിക്കും, വാരി എടുത്ത് ഒറ്റ അലക്ക.
അണ്ണാ ആ സമയത്ത് നമ്മൾ മുണ്ടല്ല പാണ്ടായിരുന്നെങ്കിലോ?
എന്നാൽ അതിനും വഴിയുണ്ട്. പട്ടി കടിക്കാൻ നേരം ഇട്ടിരിക്കുന്ന ചെരുപ്പ് അങ്ങ് ഊരണം. എന്നിട്ട് ഇതുപോലെ രണ്ട് കയ്യിൽ കയറ്റിയിടണം.
ആ എന്തിനാണ്?
ഡാ, ഇതിട്ടോടിയാ ഭയങ്കര സ്പീഡായിരിക്കും. പട്ടി പോയിട്ട് പന്നിക്ക് പോലും പിടിക്കാനൊക്കത്തില്ല.
ആണോ? ഒന്ന് കാണിച്ചേ.
എന്നാ നീ കണ്ടു?
എന്നാലും അണ്ണൻ ഭയങ്കരം.
വേസ്റ്റാ.
എന്നാ നീ കണ്ടു?